Welcome back to World Malayali. Indian Premier ലീഗിന്റെ പതിനേഴാം സീസണിലെ ആദ്യ മത്സരത്തിൽ മുംബൈ ഗുജറാത്ത് ടൈറ്റൻസിനോട് ആറ് റൺസിന് തോറ്റു. ഇതിന് പിന്നാലെ വലിയ വിമർശനമാണ് മുംബൈ നായകൻ ഹാർദിക് പാണ്ഡ്യക്കെതിരെ ഉയർന്നത്. മുൻ നായകൻ രോഹിത് ശർമ്മയെ ഹാർദിക് അപമാനിച്ചുവെന്ന തരത്തിൽ വ്യാപക വിമർശനം ഉയർന്നിരുന്നു. കാണികൾ ഹാർദിക്കിനെ കൂവുകയും നായ മൈതാനത്തെത്തിയപ്പോൾ ഹാർദിക് എന്ന് വിളിച്ച് അധിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. മത്സരശേഷം രോഹിത് ശർമ്മ ഹാർദിക്കിനെ ശകാരിക്കുന്നതും സച്ചിൻ ടെണ്ടുൽക്കറും രോഹിത്തും ജസ്പ്രീത് ബുംറയും തമ്മിൽ ചർച്ച നടത്തുന്നതുമെല്ലാം വലിയ വിവാദങ്ങൾക്കാണ് വഴി തുറന്നത്. ഇപ്പോഴിതാ ഗുജറാത്തിനെതിരായ മത്സരശേഷം ഡ്രസ്സിംഗ് റൂമിൽ നടന്ന നാടകീയ സംഭവങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. Hardik Pandya ഡ്രസ്സിംഗ് റൂമിൽ പൊട്ടിക്കരഞ്ഞുവെന്നാണ് വിവരം. വിക്കറ്റ് നഷ്ടമായപ്പോൾ തന്നെ ഹാർദിക്കിന്റെ കണ്ണു നിറഞ്ഞിരുന്നു. ഡ്രസ്സിംഗ് റൂമിലെ ചർച്ചയ്ക്കിടെ നിരാശ സഹിക്കാനാകാതെ ഹാർദിക് കരഞ്ഞതായാണ് റിപ്പോർട്ടുകളുള്ളത്. ഹാർദിക്കിന് പൂർണ്ണ പിന്തുണ ടീം മാനേജ്മെന്റ് ഉറപ്പു നൽകിയിട്ടുണ്ട്. അതേസമയം ടീം മാനേജ്മെന്റിനും പരിശീലക സംഘത്തിനുമിടയിൽ രോഹിത് ഒറ്റപ്പെട്ടു എന്നുള്ളതാണ് വസ്തുത. രോഹിത് ശർമ്മയെ സച്ചിൻ ടെണ്ടുൽക്കറും യുവതാരങ്ങളും ജസ്പ്രീത് ബുംറയും പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും ടീം മാനേജ്മെന്റ് ഇപ്പോൾ രോഹിത്തിന് എതിരാണ്. രോഹിത്തിന്റെ അനാവശ്യ ഇടപെടലുകളാണ് വിവാദത്തിന് കാരണമെന്ന അഭിപ്രായം ഒരു വിഭാഗത്തിനും ഉണ്ട്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ആരെ എവിടെ ഫീൽഡ് ചെയ്യിക്കണമെന്ന് ഹാർദിക്കിന് തീരുമാനിക്കാം. ക്യാപ്റ്റൻ ആയിരുന്നപ്പോൾ തേർട്ടി യാർഡ് സർക്കിളിനുള്ളിൽ മാത്രമാണ് രോഹിത് ഫീൽഡ് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ നായകനല്ലാത്ത രോഹിത്തിനെ ലോങ് ഓണിൽ ഫീൽഡ് ചെയ്യിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് പൊള്ളാർഡ് അടക്കം പരോക്ഷമായി പറഞ്ഞത്. ഹാർദിക് രോഹിത്തിനെ ലോങ് ഓണിൽ ഫീൽഡ് ചെയ്യിച്ചത് വലിയ വിമർശനത്തിന് കാരണമായിരുന്നു. ഇത് രോഹിത്തിനെ ഹാർദിക് അപമാനിച്ചതായാണ് ആരാധകർ വിലയിരുത്തിയത്. ഇതോടെ വലിയ വിവാദമായി. സത്യത്തിൽ നായകനെന്ന നിലയിൽ ഹാർദിക് സ്വാഭാവികമായൊരു തീരുമാനം മാത്രമാണ് എടുത്തിരിക്കുന്നത്. എന്നാൽ ഇത് ഇത്രത്തോളം വിവാദത്തിലേക്ക് എത്തിച്ചത് രോഹിത്താണ് എന്നുള്ള ആക്ഷേപം ടീമിനുള്ളിൽ തന്നെ പലർക്കുമുണ്ട്. വരുന്ന മത്സരങ്ങളിലും ഹാർദിക്കിനെതിരെ പ്രതിഷേധമുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ സംഭവിച്ചാൽ രോഹിത്തിനെതിരെ കൂടുതൽ കടുത്ത നീക്കങ്ങൾ നടത്താനുള്ള സാധ്യതയുമുണ്ട്. രോഹിത് ശർമ്മ ഈ സീസണോടെ Mumbai Indians വിടാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ ഹാർദിക്കിനെ പിന്തുണയ്ക്കാതെ ടീം മാനേജ്മെന്റിനും മറ്റു വഴികളില്ല. എന്നാൽ രോഹിത്തുമായി പ്രത്യക്ഷ യുദ്ധത്തിന് മുംബൈ മുതിരത്തില്ല. അതിന് കാരണം രോഹിത്തിന്റെ ആരാധക പിന്തുണ തന്നെയാണ്. ഹാർദിക്കിനേക്കാൾ ഉയർന്ന ആരാധകർ രോഹിത്തിനൊപ്പമാണ്. കൂടാതെ ഇപ്പോഴും ഇന്ത്യൻ നായകൻ രോഹിത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ രോഹിത്തിനെ ഒതുക്കാൻ ടീം മാനേജ്മെന്റ് ശ്രമിച്ചാൽ വലിയ തിരിച്ചടി ആരാധകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ഹൈദരാബാദിനെതിരായ മത്സരത്തിലും സമാന പ്രതിഷേധം ഹാർദിക്കിനെതിരെ ഉണ്ടായാൽ കടുത്ത നീക്കങ്ങളിലേക്ക് മുംബൈ ടീം കടക്കാൻ സാധ്യത കൂടുതലാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.